നമസ്കാരം. കോഴിക്കോട് ഫ്രാൻസിസ് റോഡിൽ പിരിശപ്പന്തൽ എക്സ്പോ 2024 എന്ന പ്രോഗ്രാം ഇന്നും നാളെയും ജൂൺ 8, 9 തീയതികളിൽ നടക്കുന്നു. തീർച്ചയായും എക്സിബിഷൻ കാണാൻ ഏവരും മറക്കാതിരിക്കുക.
ഇതളെ നീ സ്നേഹത്തിൽ വാടിത്തീരല്ലേ, വെറുതെ നിന്നോരത്തെന്നും കൂടാനോർത്തല്ലേ, നിറയെ പൂക്കുന്നെൻ തീര മോഹത്തുമ്പാലേ, ഇനിയും നിന്നുള്ളം നോവല്ലേ. അകലെ കനവിനരികെ ഇരുവഴികളിൽ മനസ്സൊഴുകവേ, മുകിലേ ഈ പൂവിൻ മേലെ മെല്ലെ പെയ്യില്ലേ, പടരും എൻ സ്നേഹത്തെ പാടെ മായ്ക്കാതെ, അകമേ ആളുന്ന തീയിന്നർത്ഥം കാണാതെ ഇനി നീ എങ്ങെങ്ങും മായല്ലേ.
സാധാരണ ഇങ്ങനെ പരിപാടികൾ നടക്കാറുണ്ടെങ്കിൽ ഇത്രയും വിപുലമായ തോതിൽ ഒരു ഫെസ്റ്റ് ഇവിടെ നടന്നിട്ടില്ല. അതിലെല്ലാ ഐറ്റംസും ഇതിലുണ്ട്. ഫുഡും പിന്നെ ലൈഫ് സ്റ്റൈൽ ഐറ്റംസും എല്ലാം. പ്രത്യേകിച്ച് വലിയ പെരുന്നാൾ അടുത്ത ഈ സമയത്ത് അതുമായി ബന്ധപ്പെട്ട പർച്ചേസ് ചെയ്യാൻ, എല്ലാവർക്കും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് എല്ലാം ഈ സ്റ്റാളുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വെറൈറ്റി പരിപാടിയാണിത്. സാധാരണ ഒരു കുടുംബസംഗമത്തോടനുബന്ധിച്ച്.
ജുനൈദ് ഭായ്, പിന്നെ നമ്മുടെ തെക്കേപ്പുറത്ത് ഇത്തരം എക്സിബിഷനുകൾ വളരെ കുറവാണ്. പഴയകാലങ്ങളിലൊക്കെ പല CSകോന്റെ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും വാർഷികം അനുസരിച്ചിട്ട് സ്കൂളിലൊക്കെ ബെഞ്ചുകളൊക്കെ ഇട്ടിട്ട് വളരെ മോഡേൺ അല്ലാത്ത രീതിയിലുള്ള ഒരു എക്സിബിഷനാണ് അധികം ഉണ്ടാവുക. പക്ഷെ അതിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് ഇപ്പൊ നമ്മളെ കല്യാണ മണ്ഡപങ്ങൾ, നമ്മളെ ഗ്രാൻഡ് ആണെങ്കിലും CC ഹാളാണെങ്കിലും ഒജിൻഡോ ഹാളാണെങ്കിലും ഇത്തരത്തിലുള്ള രീതിയിൽ ഇത് ഉപയോഗപ്പെടുത്താൻ സാധിക്കും എന്നുള്ളത് അതിൻ്റെ ഒരു വലിയ നേട്ടമാണ് ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചത്.
അതെ അതെ അതെ.
അപ്പൊ അതിലേക്ക് എത്താനുള്ള നിങ്ങളെ എഫർട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് പറയും.
സാധാരണ ഇതിൽ കോഴിക്കോട് പല ഇവന്റുകളും നടക്കാറുണ്ട്. പല റീജിയൻസിലായിട്ട് നമ്മൾ കാണുന്ന CSI hall, അതുപോലെ തന്നെ സരോവരം ഭാഗത്തുള്ള ട്രേഡ് സെന്റർ, അങ്ങനെ ഒരുപാട് ഇവന്റ്സ് നടക്കാറുണ്ട്. പലപ്പോഴും അതൊന്നും അത്ര സക്സസ് ആയിട്ട് പോയിട്ടില്ല.
നമ്മുടെ ഈ തെക്കേപ്പുറത്തിന്റെ ഒരു പവർ എന്ന് പറഞ്ഞാൽ തെക്കേപ്പുറം ഒരു ഹ്യൂജ് കമ്മ്യൂണിറ്റിയാണ്. അപ്പൊ ഈ ഭാഗത്തുള്ള ആളുകൾ എപ്പോഴും പലപ്പോഴും ഷോപ്പിങ്ങിന് വേണ്ടി പല സ്ഥലങ്ങളിലും പോകാറാ പതിവ്.
തീർച്ചയായിട്ടും.
അപ്പം ആ ഒരു ഓപ്പർച്യൂണിറ്റി നമ്മളെ തെക്കേപ്പുറത്തുള്ള ആളുകളെ എന്തുകൊണ്ട് തെക്കേപ്പുറത്ത് തന്നെ ഒരു ഇവന്റ് കണ്ടക്ട് ചെയ്തിട്ട് നമുക്ക് ഇതിലേക്ക് ആൾക്കാരെ ഇൻവൈറ്റ് ചെയ്തുകൂടാ എന്നുള്ളതാണ് നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ കമ്മിറ്റിയിൽ വന്നൊരു തോട്ട്.
തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ലൊക്കേഷൻ, അതായത് CC hall എന്നുള്ള ഒരു ലൊക്കേഷന് ചൂസ് ചെയ്യുകയും പിന്നെ അതിലേക്ക് നമുക്ക് നല്ല നല്ല സ്പോൺസേഴ്സിനെ കിട്ടുകയും ഈ ഒരു ഇതിലേക്ക് നമ്മൾ ബേസിക്കലി ഇതിൽ ഫോക്കസ് ചെയ്തിട്ടുള്ളത് ന്യൂലി അപ്കമിങ് ആയിട്ടുള്ള പുതിയ ഓണ്ടർപ്രണേഴ്സിനെ ഇനീഷ്യേറ്റ് ചെയ്ത് കൊണ്ട് ഗ്രോ അപ്പ് ചെയ്ത് കൊണ്ടുവരാന്നുള്ളതാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്. അതായത് ചെറിയ ചെറിയ വുമൺ ഓണ്ടർപ്രണേഴ്സ് ഉണ്ട്, ഒരുപാട് ആളുകൾ ഇതിൽ പുതുതായി സ്റ്റോൾ ഇട്ട ആളുകളുണ്ട്, എക്സ്പീരിയൻസ് ഉള്ള ആളുകളുണ്ട്. അപ്പോൾ ഇവരെല്ലാം നമ്മളെ തെക്കേപ്പുറം കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുക, സൊസൈറ്റിനെ ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ് ഇതിന്റെ അൾട്ടിമേറ്റ് എയിം. അപ്പം അവരെല്ലാവരെയും ബിൽഡ് ചെയ്യുക, നമ്മൾ ഈ പുതിയ ഓണ്ടർപ്രണേഴ്സിനെ കൊണ്ടുവരാ, ഗ്രോ ചെയ്യുക എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇതിൽ മെയിനായിട്ട് ലക്ഷ്യം വെച്ചിട്ടുള്ളത്. അൾട്ടിമേറ്റ്ലി ഇതിൽ ബിസിനസ് ആണെങ്കിൽ പോലും ഇതിൽ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുള്ളത് ഈ ചെറിയ ചെറിയ സംരംഭകരെ മുന്നോട്ട് കൊണ്ടുവരാന്നുള്ള ഒരു ലക്ഷ്യമാണ്.
കുറേ ലക്ഷ്യമുണ്ട്. ഓക്കെ, വളരെ നല്ലൊരു കാര്യം തന്നെ തീർച്ചയായിട്ടും.
അതെ, ഇതിപ്പോ നമ്മളിപ്പോ ടാർഗറ്റ് ചെയ്ത 2 days ആണ്. 8-9 ദിവസങ്ങളിലാണ് ഈ വരുന്ന ഇവന്റ്സ് കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ
അപ്പൊ തീർച്ചയായിട്ടും ഈ ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളൊക്കെ വരുമ്പോൾ ഇത്തരം പരിപാടികൾ കണ്ടക്ട് ചെയ്ത് ഏറ്റവും നല്ലതായിരിക്കും നമ്മളെ പ്രദേശത്തെ ആൾക്കാർക്ക്.
തീർച്ചയായിട്ടും, കാരണം എല്ലാവരും പോകുന്നത് മറ്റ് പല മാളുകളിലേക്കൊക്കെയാണ് ആൾക്കാർ ഷോപ്പിങ്ങിന് പോകുന്നത്.
മോളുകളിലേക്ക്. അതെ അതെ,
അപ്പോൾ അത് നമ്മളെ ആൾക്കാർക്ക് തന്നെ കിട്ടുന്നത്. വലിയ വലിയ കോർപ്പറേറ്റ് കമ്പനീസിന് പകരം സാധാരണക്കാർക്ക് ഈ ബിസിനസ് ഉണ്ടാക്കി കൊടുക്കാന്നുള്ളതാണ് നമ്മൾ ഇതിൽ ലക്ഷ്യം വെച്ചിട്ടുള്ളത്.
കിട്ടുന്ന ലെവലില്.
ഇതിൽ ഒരുപാട് വീട്ടമ്മമാരാണ് കൂടുതൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ.
വീട്ടിൽ നിന്ന് വരുന്ന കിച്ചൺസ് ഉണ്ട്, അതുപോലെ തന്നെ ഗാർമെന്റ്സിലാണെങ്കിലും ഒരുപാട് വീട്ടുകാർ തന്നെ മാക്സി അവരെ ക്ലോത്തിങ് റിലേറ്റീവ്സ് എന്നല്ല, നമുക്ക് മലപ്പുറത്തുനിന്നുള്ള ആളുകളുണ്ട്, പല ഭാഗത്തുനിന്നുള്ള ആളുകൾ ഇതിൽ എക്സ്പോയിൽ പങ്കെടുത്തിട്ടുണ്ട്.
അല്ല, അധികം നിങ്ങളുടെ റിലേറ്റീവ്സ് ആണോ ഇതിന്റെ സ്റ്റോൾസ്?
വയരമ്പേട് തറവാടിന്റെ സംഗമം വയരമ്പേട് പരിഷം 2024-ന്റെ എക്സ്പോയിലാണ് ഞാനിപ്പം നിൽക്കുന്നത്. ഇവിടെ ഒരുവിധം എല്ലാ നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും കിട്ടും. അതായത് തുണിത്തരങ്ങളും പിന്നെ മെറ്റീരിയൽസ് ആകട്ടെ, ചുരിദാറുകള്, പർദ്ദകള്, നമ്മൾ പുറത്ത് കാണാത്ത നല്ല നല്ല കളക്ഷൻസ് അവിടെ കാണുന്നുണ്ട്. ഇതാകുമ്പോൾ മറ്റേ ഈദായതുകൊണ്ട് നല്ലൊരു ഷോപ്പിംഗ് ടൈമാണ്. ഇപ്പൊ കുറേ ഷോപ്പുകളിൽ പോകുന്ന നേരം കൊണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഈ മഴത്ത് നല്ലൊരു അവസരമായിരിക്കും. ഈദിന് നല്ലൊരു ഷോപ്പിംഗ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുള്ളത് ഉറപ്പാണ്. നല്ല അടിപൊളി കളക്ഷൻ.
നല്ല തിരക്കുണ്ട്. ഇപ്പോൾ ഉച്ചക്ക് ഇപ്പോൾ ഒരു ലഞ്ച് ടൈം മാത്രമേ കുറച്ച് റഷ് കുറഞ്ഞിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം എന്തായാലും നമ്മൾ കൂടുതൽ ആൾക്കാരെ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഓക്കെ.
എന്തായാലും വരും. തെക്കേപ്പുറക്കാരും എല്ലാത്തവരും വരുന്നുണ്ട്. പുറമേക്കാരും കുറേ ആൾക്കാർ വരുന്നുണ്ട്.
അപ്പൊ ഞാൻ നേരത്തെ നിങ്ങളുടെ ഒരു ജുനൈദ് എന്ന സംഘടനയെ സംസാരിച്ച്, അപ്പൊ ഭാവിയിൽ നോൻപിനൊക്കെ ഒരു നൈറ്റ് മാർക്കറ്റ് പോലെ ചെയ്യാനുള്ള പരിപാടി ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
ആ, ഇൻഷാ അല്ലാ ചെയ്യണം.
അപ്പൊ അത് തീർച്ചയായും നല്ലതാണ്. കാരണം ഒരുപാട്
നോമ്പിന് മുന്നേ നോമ്പിൻ്റെ ടൈമിലൊക്കെ നല്ല സെയിൽ നടക്കും.
നടക്കും തീർച്ചയായിട്ടും. പിന്നെ പ്രത്യേകിച്ച് ഈ നമ്മുടെ കല്യാണ മണ്ഡപങ്ങൾ അല്ലെ കല്യാണ ഹാളുകൾ, അതൊരു വേറൊരു മൾട്ടിപർപ്പസ് എന്നാണല്ലോ പറയാ, വേറൊരു യൂസ് കല്യാണത്തിൽ ഇല്ലാണ്ട് നമ്മൾ വേറെ എന്തിനും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
ആ അതെ. ആ
കാരണം ഒരു ഈദ് സോഷ്യൽ നടത്താൻ പറ്റും, അതേപോലെ എക്സിബിഷൻ നടത്താൻ പറ്റും,
ആ ആ ഇതുപോലെ എക്സിബിഷൻസ് ഒക്കെ കൂടുതൽ വരണം. അപ്പോഴാണ് എല്ലാ ഓഡിറ്റോറിയം ഒന്നും കൂടെ മുന്നോട്ടൊക്കെ ഇതായി വരാം.
ഒന്നുകൂടി സജീവമായി വരും.
അതെ അതെ.
അത് ശരി.
തീർച്ചയായിട്ടും.
ഇപ്പം ഇങ്ങനെയുള്ള എക്സ്പോസ് കുറേ നടക്കുന്നുണ്ട്.
ഉണ്ടല്ലേ?
കുറേ ഹാളുകളിൽ വെച്ചിട്ടും എല്ലാം നടക്കുന്നുണ്ട്.